ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിയിട്ടില്ല. ആംബുലൻസ് അവിടെ നിന്ന് ആംബുലൻസ് ആകുമ്പോൾ എത്താൻ ഒരു 10-ഓ 15-ഓ മിനിറ്റ് മതിയാകും. അധികം ദൂരമില്ല. എന്തായാലും ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് ഗുരുതരമായ പരിക്കൊന്നുമില്ല. കൈക്ക് ആണ് പരിക്കേറ്റിരിക്കുന്നത്. കടുവ ചാടിയപ്പോൾ ഷീൽഡ് ഉപയോഗിച്ച് തടുക്കാൻ ശ്രമിച്ചു. ഷീൽഡ് കടുവയുടെ അടിയിൽ തകർന്നു. അത് കടുവയുടെ അടിയിലാണോ ഷീൽഡ് പൊട്ടിയാണോ കൈക്ക് പരിക്കേറ്റതെന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. എന്താണെങ്കിലും കൈക്കാണ് പരിക്ക്. അത്തരത്തിൽ മറ്റൊരു തരത്തിലുള്ള പരിക്കും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. പല കിംവദന്തികളും പഞ്ചാരക്കൊല്ലി മേഖലയിലൊക്കെ പരന്നിരുന്നു. എന്തായാലും അതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. കടുവ ആ മേഖലയിലുണ്ട്. കടുവയെ ദൗത്യസംഘം ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ജയസൂര്യയുടെ പരിക്ക് ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു പരിക്കല്ല, കൈക്കുള്ള പരിക്കാണ് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കമലും, മന്ത്രി OR Kelu അവിടെ ഉണ്ട്.
മന്ത്രി OR കേളുവും
മിനിസ്റ്ററോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ കമലിന്?
മിനിസ്റ്റർ ഉള്ളിൽ സൂപ്രണ്ടിന്റെ ഓഫീസിലാണ് ഉള്ളത്. അദ്ദേഹത്തോട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും ആശങ്ക ഒഴിഞ്ഞ സ്ഥിതിക്ക് മറ്റ് ആശങ്കയ്ക്കൊന്നും അടിസ്ഥാനമില്ല. ബാക്കി എല്ലാ ജനപ്രതിനിധികളും പുറത്തുണ്ട്. ഇപ്പോൾ ആംബുലൻസ് എത്താൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. നേരത്തെ തന്നെ എല്ലാവരും മാനന്തവാടിയിലുള്ള ജനപ്രതിനിധികളടക്കം ഇങ്ങോട്ട് എത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാവരും ഒരു ആശ്വാസത്തിലാണ്. കാരണം ആളെ നേരിട്ട് കണ്ട് അവിടെ നിന്നുള്ള വിവരം, ജയസൂര്യയെ പുറത്ത് കൊണ്ടുവന്നതിന് ശേഷമുള്ള വിവരങ്ങൾ അവിടെ നിന്ന് നമുക്ക് ലഭ്യമാകും.
ഇപ്പോൾ വനം വകുപ്പിന്റെ വാഹനത്തിലാണ് അദ്ദേഹത്തെ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. ചെറിയ പരിക്ക്, നിസ്സാര പരിക്ക് മാത്രമാണ് അദ്ദേഹത്തിന്റെ കൈക്ക് പറ്റിയിട്ടുള്ളത്. പരിക്ക് നിസ്സാരമാണ്. നേരത്തെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഗൗരവതരമായിട്ടുള്ള അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പരിക്കില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുകയാണ്, വ്യക്തതയുണ്ടാവുകയാണ്. അല്പസമയത്തിനകം തന്നെ 10-25 മിനിറ്റ് വേണ്ടിവരുമെന്നുള്ളതാണ് കമല് പറയുന്നത്. തറാട്ടിൽ നിന്നും അതിവേഗമാണ് ആ വാഹനം പുറപ്പെട്ടിരിക്കുന്നത്. അത് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചേരും. മെഡിക്കൽ കോളേജിൽ മന്ത്രി OR Kelu ഉൾപ്പെടെ എല്ലാ ജനപ്രതിനിധികളൊക്കെ അവിടെ തന്നെയുണ്ട്. അവിടെ സൂപ്രണ്ടുമായിട്ട് സംസാരിക്കുന്നു മന്ത്രി എന്നുള്ള കാര്യമാണ് നേരത്തെ കമൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ കൂടി, ആ കടന്നുപോയിട്ടുള്ള വാഹനത്തിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നേരത്തെ അദ്ദേഹത്തിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം.
പരിക്ക് ഇല്ല, ചെറിയ പരിക്കേ ഉള്ളൂ.
കൈക്കാണോ പരിക്ക്? കൈക്കാണോ പരിക്ക്?
അതെ അതെ
കൈക്കാണോ? സാറേ, കടുവ ആക്രമിച്ച് തന്നെയാണോ?
അതെ, ആശുപത്രി എങ്ങോട്ടാണ് കൊണ്ടുപോയത് കൃത്യം എനിക്കറിയില്ല.
കടുവ ആക്രമിച്ച് തന്നെയാണോ?
അതിന് കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയില്ല.
കൺഫർമേഷൻ ഉണ്ടോ? ആ, കൈക്ക് തന്നെയാണ് പരിക്ക്.
ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
കൂടുതൽ വിവരം സുഹൃത്തെ കിട്ടിയിട്ടില്ല.
കൈക്കാണോ പരിക്ക്? അല്ല, കൈക്കാണോ പരിക്ക്? സാറോടെ പോയി കണ്ടില്ലേ?
ആ,
ഇത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ സാർ?
അല്ല, അതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും പറയാൻ.
CI അഗസ്റ്റിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്.
CI.
അദ്ദേഹം അവിടെയുള്ള CI അദ്ദേഹം പറയുന്ന കാര്യം വലിയൊരു ആശ്വാസം നൽകുന്നൊരു വിവരമാണ്. കാരണം പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. എന്തായാലും RRT സംഘത്തിന് പരിക്കേറ്റു, അത് ശരിയാണ്. കടുവയുടെ ആക്രമണം പ്രതിരോധിക്കാൻ ശ്രമിച്ച സമയത്താണ് അദ്ദേഹത്തിന്റെ ഷീൽഡ് പൊട്ടിയാണോ അതിന് കടുവയുടെ ആക്രമണത്തിലാണോ പരിക്കേറ്റത്, അതിൽ കൂടി ഇനി ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. പക്ഷെ എന്തായാലും ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത ഈ നിമിഷം പങ്കുവെക്കാനുള്ളത് ഈ ദൗത്യ സംഘാംഗമായ ജയസൂര്യയുടെ പരിക്ക് സാരമുള്ളതല്ല.